നാലു പതിറ്റാണ്ടിന് ശേഷം ഒത്തുകൂടി സൗഹൃദം പുതുക്കി കേച്ചേരി അൽ-അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൺപത്തിനാല് എൺപത്തഞ്ച് അധ്യയന വർഷത്തിലെ എസ് എസ് എൽ സി പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ സംഗമം സ്മൃതിലയം എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമം പഠനം പൂർത്തിയാക്കി നാല് പതിറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് സംഘടിപ്പിച്ചത്.
എരനെല്ലൂർ ലാമേരിയ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിന് പൂർവ്വകാല അധ്യാപകരും കൂട്ടായ്മ ഭാരവാഹികളും ചേർന്ന് തിരിതെളിയിച്ചു. സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകൻ പി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. എൺപത്തിനാല് എൺപത്തഞ്ച് ബാച്ച് കൂട്ടായ്മ പ്രസിഡന്റ് അബ്ദുൾ നാസർ അധ്യക്ഷനായി. ട്രഷറർ വി എ അബ്ദുൾ റസാഖ് മൺമറഞ്ഞ പൂർവാധ്യാപകർക്കും സഹപാഠികൾക്കും അനുശോചനമർപ്പിച്ചു. സെക്രട്ടറി എം കെ ആന്റണി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയും കറസ്പോണ്ടന്റുമായ അബ്ദുറഹ്മാൻ, പ്രിൻസിപ്പൽ സുജ ഫ്രാൻസിസ്, മുൻ പ്രധാനാധ്യാപകരായ കൊച്ചുത്രേസ്യ ടീച്ചർ, ലിസി ടീച്ചർ, ജോയ് മാസ്റ്റർ, കായികാധ്യാപകനായിരുന്ന കെ വി ജോസ് മാസ്റ്റർ, കൂട്ടായ്മ vice president V Nandini, joint secretary Shelji Pazhunnana എന്നിവർ സംസാരിച്ചു. മെഗാ സംഗമത്തിൽ പങ്കെടുത്ത മുപ്പതോളം വരുന്ന അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ അനുഭവങ്ങളും കലാസൃഷ്ടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സുവനീറിന്റെ പ്രകാശനവും നടന്നു. എൺപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. ഒരു വർഷം മുൻപ് തുടക്കം കുറിച്ച എൺപത്തിനാല് എൺപത്തഞ്ച് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രഥമ സംഗമമാണ് നടന്നത്. C C T V news, Kecheri.